കേരളത്തിലെ ഏറ്റവും കേഡർ സ്വഭാവമുള്ള മുന്നണി സമവാക്യം ഏതെന്ന് ചോദിച്ചാൽ ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്ന അസന്നിഗ്ധമായി LDF. ആ LDFന്റെ സുരക്ഷിതത്വമുള്ള, എന്തും ചർച്ച ചെയ്ത് ഗൂഢമായി എല്ലാം ഒരു കേഡർ സ്വഭാവത്തിൽ നീങ്ങുന്ന ആ സംവിധാനത്തിനകത്തെ രണ്ടാമത്തെ കക്ഷിയായ CPIനെ പോലും വിശ്വാസ്യതയിൽ എടുക്കാൻ കഴിയാതെ, അവരെ ഒന്ന് ബോധ്യപ്പെടുത്തുക പോലും ചെയ്യാതെ, ക്യാബിനറ്റ് മന്ത്രിമാരൊന്ന് ചർച്ചയ്ക്ക് വിധേയമാക്കുക പോലും ചെയ്യാതെ, വി ശിവൻകുട്ടിയും മുഖ്യമന്ത്രിയുടെയും മാത്രം ബോധ്യത്തിൽ PM ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടു എങ്കിൽ, അതിന് എല്ലാവിധ അടിയറവ് പറഞ്ഞുവെങ്കിൽ, നാളിതുവരെ അതിനെതിരെ നാം ഛർദ്ദിച്ചതെല്ലാം മുഖ്യമന്ത്രി അടക്കം SFI അടക്കം DYFI അടക്കം CPM അടക്കം നിരന്തരം എഴുതിക്കൂട്ടിയ ലേഖനങ്ങളും പ്രസംഗിച്ച പ്രഘോഷണങ്ങളെയും എല്ലാം ഛർദ്ദിച്ചത് ഒറ്റ രാത്രി കൊണ്ട് വാരിത്തിന്നാൻ CPM-നെ പ്രേരിപ്പിച്ചതിന്റെ പിന്നിലെ ചേതോ വികാരവും താല്പര്യവും എന്തായിരിക്കും? മുഖ്യമന്ത്രിയുടെ മക്കൾ നാളെ ജയിലറയിലേക്ക് പോകുമോ എന്ന ആശങ്കയുള്ള ഒരു ഗ്രഹനാഥന്റെ ആകുലതയാകുമോ? നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. കാരണം PM ശ്രീ പദ്ധതി അത്രമാത്രം അപകടം നിറഞ്ഞതാണ്. നാളെ നമ്മുടെ വിദ്യാലയങ്ങളിൽ ഹെഡ്ഗോവറിനെ കുറിച്ചും നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഗാന്ധിയുടെ ഘാതകനെ കുറിച്ചും ഗുരുജി ഗോൾവാൾക്കറെ കുറിച്ചും സവർക്കർ എന്ന ഷൂ നക്കിയെ കുറിച്ചും പഠിച്ചു കഴിഞ്ഞാൽ, പഠിപ്പിച്ചു കഴിഞ്ഞാൽ, വിദ്യാലയ സന്നിധിയിലിരിക്കുന്ന തന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മുന്നിൽ ഗാന്ധി നാളെ വാഹനമിടിച്ച് മരിച്ചതാണെന്ന ഇല്ലാ കഥ പറഞ്ഞാൽ അതിനെ ഉൾക്കൊള്ളുകയും അതൊരു പാഠ്യപദ്ധതിയുടെ ഭാഗമായി എക്സാമിന് വേണ്ടിയെങ്കിലും പഠിക്കൽ നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യം കേരളത്തിൽ സംജാതമാകുന്ന ഒരു അപകടകരമായ സ്ഥിതിവിശേഷം ഈ PM ശ്രീ പദ്ധതിയിലൂടെ ഒപ്പിടുക വഴി NEP എന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിക്ക് വിധേയപ്പെടേണ്ട ഒരു നിർബന്ധിത സാഹചര്യം കേരള സർക്കാരിനുണ്ടാകുന്നുണ്ട്. അതുണ്ടാകും എന്ന് വിദ്യാഭ്യാസ വിചക്ഷണരും പൊളിറ്റിക്കൽ വിചക്ഷണരും ഒക്കെ ഇന്ന് അസന്നിഗ്ധമായി പറയുന്നുണ്ട്. എന്തിനാണ് കേരളം ഈ ഒരു അപകടകരമായ സ്ഥിതിയിലേക്ക് എത്തിച്ചത്? എന്താണ്? നമ്മളൊന്ന് ഓർക്കണം. CPM എന്ന രാഷ്ട്രീയ പാർട്ടി നിരന്തരം കേരളീയ സമൂഹത്തെ വഞ്ചിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ ഓർത്തു നോക്കൂ, 1466 കോടിക്ക് വേണ്ടിയിട്ടാണോ ഈ പദ്ധതിയിൽ ഒപ്പിട്ടു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അത് കേവലം നമുക്ക് മുന്നിൽ ഇട്ടുതരുന്ന അല്ലെങ്കിൽ നമുക്ക് മുന്നിൽ വെക്കുന്ന ഒരു വില കുറഞ്ഞ ന്യായം മാത്രമാണ്. അതിനപ്പുറം ചിലതൊക്കെ ഉണ്ട്. ഇന്ന് കേരളത്തിന്റെ കടം എന്ന് പറയുന്നത് 6 ലക്ഷം കോടിയാണ്. പിണറായി സർക്കാർ അധികാരമേൽക്കുമ്പോൾ 1.57 ലക്ഷം കോടി മാത്രമായിരുന്നു. ഇവിടെ EMS Namboodiripad മുതൽ ഉമ്മൻചാണ്ടി വരെ ഭരിച്ചപ്പോൾ കേരളത്തിന്റെ കടം 1.57 ലക്ഷം കോടിയായിരുന്നെങ്കിൽ കേവലം 10 വർഷം തികയാൻ പോകുമ്പോഴേക്ക് പിണറായി സർക്കാരിന്റെ കടം എന്ന് പറയുന്നത് 6 ലക്ഷം കോടിയിലേക്ക് എത്തിയെങ്കിൽ 6 ലക്ഷം കോടിയിലേക്ക് എത്രമാത്രം വലിയ തുകയാണ് ഈ 1466 കോടി ചേർത്ത് വെച്ച് ഈ സംസ്ഥാനത്തിന്റെ അന്തസ്സിനെ, ഈ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് നെഞ്ചുറപ്പോടെ പറയാനുള്ള ധൈര്യം പിണറായി വിജയന് എന്ന് മുതൽ നഷ്ടപ്പെട്ടു തുടങ്ങി എന്ന് നിങ്ങൾ ആലോചിക്കണം. ലാവലിൻ കേസ് എത്ര തവണയാണ് മാറ്റിവെച്ചത്?
തന്റെ രണ്ട് മക്കളും ഇഡിക്കും NIAക്കും വിധേയപ്പെടേണ്ട സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നു. ഇതിന്റെ മുന്നിൽ ബോധ്യമുള്ള മക്കളെ സംരക്ഷിക്കേണ്ട ബാധ്യതയുള്ള ഒരു ഗ്രഹനാഥന്റെ കണ്ണിൽ ഇതൊക്കെ ശരിയാകാം. പക്ഷേ കേരളമെന്ന ബഹുസ്വരതയുടെ ഏറ്റവും മനോഹരമായ രാജ്യത്തിനു തന്നെ ഉദാത്തമായ ഒരു മാതൃക തീർത്ത് പരസ്പരം എല്ലാ വെറുപ്പിനെയും ചവറ്റുകൊട്ടയിൽ നിക്ഷേപിച്ച പാരമ്പര്യമുള്ള BJPയുടെയും RSSന്റെയും വർഗീയ അജണ്ടകൾ, എന്നാൽ മുസ്ലിം പക്ഷത്തു നിന്നുള്ള വർഗീയ അജണ്ടകളോ ക്രൈസ്തവ പക്ഷത്തു നിന്നുള്ള വർഗീയ അജണ്ടകൾക്കോ വേരൂന്നാൻ കഴിയാത്ത സുശക്തമായ ബഹുസ്വരതയുടെ ഒരു നാടിനെ ഇങ്ങനെ മലീമസമാക്കാൻ കിട്ടുന്ന ഒരു അവസരം ആത്യന്തികമായി വിദ്യാഭ്യാസമാണ്. ഒരു കാർഷിക മേഖലയിൽ ഇങ്ങനെ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റിന് അടിയറ പറഞ്ഞാൽ അതൊരു പ്രശ്നമല്ല. കാരണം കാർഷിക മേഖലയിലൂടെ വർഗീയ ധ്രുവീകരണം കടന്നു വരില്ല. നമ്മൾ നാളെ ഭക്ഷ്യവകുപ്പിലെ ഏതെങ്കിലും കാര്യത്തിന്റെ മേൽ കീഴടങ്ങിയാൽ അതുവഴി വർഗീയത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരില്ല. പക്ഷെ വിദ്യാഭ്യാസം ഒരു സമൂഹത്തെ സംസ്കരിക്കുന്ന ഒരു പാഠശാലയിൽ, ഒരു സമൂഹം അറിവിനെ ആർജിക്കുന്ന ഒരു പരിസരത്ത്, ഒരു സമൂഹം വൈജ്ഞാനികമായ അറിവിനെ സമ്പാദിക്കുന്ന ഒരു പരിസരത്ത് അവരിലേക്ക് തെറ്റിദ്ധാരണകളെ, അപനിർമ്മിതമായ ചരിത്രത്തെ, വർഗീയ ധ്രുവീകരണത്തിന്റെ ചരിത്രത്തെ പഠിപ്പിക്കുമ്പോൾ അത് സമൂഹത്തിൽ വലിയ അർത്ഥത്തിൽ ധ്രുവീകരണം ഉണ്ടാകും. എത്ര തവണ എത്ര കാലം നമുക്ക് ഇതിന്റെ നിജസ്ഥിതി സ്കൂളിൽ പഠിച്ചത് തെറ്റാണെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയും? നമ്മൾ നിസ്സഹായരായി നിൽക്കും. അതുകൊണ്ട് ഇതിനെ പല്ലും നഖവും ഉപയോഗിച്ച് ചെറുത്തു തോൽപ്പിക്കേണ്ടത് മലയാളികളുടെ ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഈ വർഗീയ ധ്രുവീകരണത്തിനോട് നമ്മൾ ഒരിക്കലും ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ വരാനിരിക്കുന്ന തലമുറ നമ്മെ പഴിചാരും. കാരണം കഴിഞ്ഞ കാലത്തെ മനുഷ്യന്മാരുടെ വിയർപ്പാണ്, അവരുടെ പോരാട്ടമാണ് നാം ഇന്ന് ആസ്വദിക്കുന്ന മലയാള നാടിന്റെ ഈ സുഹൃതം, ഈ മനോഹരമായ പരിസരം. ആ പരിസരത്തെ മലീമസമാക്കാനുള്ള ഈ അജണ്ടകളോട് നമ്മൾ സമരസപ്പെട്ട് കഴിഞ്ഞാൽ, ഐക്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വരാനിരിക്കുന്ന തലമുറയുടെ പഴിചാരലുകൾക്ക് കേൾക്കാൻ വിധേയപ്പെടേണ്ടി വരും എന്നതുകൂടി ഗൗരവ പുരസരം നമ്മൾ ഓരോരുത്തരും ഇരുന്ന് ചിന്തിക്കാൻ ഒരു നിമിത്തമാകേണ്ടതുണ്ട്. പി. എം. ശ്രീ പദ്ധതിക്ക് ഒപ്പിട്ട് കൊടുക്കാൻ വി ശിവൻകുട്ടിക്കും മുഖ്യമന്ത്രിക്കും താല്പര്യങ്ങൾ വേറെയാണ്. അത് ഇന്ന് മലയാള മനസ്സിന് ബോധ്യപ്പെടാത്തതല്ല. നമുക്കറിയാം, ഇന്ന് ഈ സമൂഹത്തിനിടെ ഇത്രമാത്രം ഒരു വർഗീയതയുടെ വലിയ അർത്ഥത്തിലുള്ള ധ്രുവീകരണം നടക്കുന്നു. വെള്ളാപ്പള്ളി നടേശൻ പൂർണ്ണാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിനു നേരെ ഇവിടെ ഉണ്ടായിരുന്ന ബഹുസ്വര സമൂഹത്തിന്റെ ഈ പാരസ്പര്യ ബന്ധത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള നിരന്തര പ്രസ്താവനകൾ നടത്തുമ്പോ, സർക്കാരിനെ പോലും ആക്ഷേപിക്കുമ്പോ, മുഖ്യമന്ത്രിയുടെ വാഹനത്തിന്റെ തൊട്ടപ്പുറത്തൊരു സീറ്റ് ഒരുക്കി കൊടുത്ത് അദ്ദേഹത്തെ പരിരക്ഷിക്കണമെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, ഇവിടെ എവിടെയാണ് വർഗീയതക്കെതിരെ ഈ സർക്കാർ കലഹിക്കുന്നത്? ഈ സർക്കാർ നമ്മുടെ, നോക്കൂ നിങ്ങൾ, യഥാർത്ഥത്തിൽ ഇവിടെ വിജയിക്കേണ്ടിയിരുന്നത് ഇവിടെ തൊട്ടടുത്ത് നടന്ന ഒരു റീസെന്റ് നമ്മൾ അനുഭവിച്ചൊരു പ്രശ്നം, കേരളം അഭിമുഖീകരിച്ച പ്രശ്നം പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ ജയിക്കേണ്ടത് ക്രിസ്ത്യാനിയല്ല, എന്നാൽ അവിടെ ജയിക്കേണ്ടത് മുസ്ലിമുമല്ല. പിന്നെ ആരാണ് ജയിക്കേണ്ടത്? മലയാളിയാണ്. കാരണം മലയാള മനസ്സിന്റെ പരിസരത്ത് ഇങ്ങനത്തെ ഒരു ധ്രുവീകരണത്തിന്റെ ഹിജാബിന്റെ പേരിൽ ഒരു വിഷയം ഉയർക്കൊള്ളാറില്ല. അങ്ങനെ ഉയർക്കൊണ്ട് കഴിഞ്ഞാൽ തന്നെ ഒരടച്ചിട്ട മുറിയിൽ മന്ത്രിമാർക്ക് ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഇരുന്നു കൊണ്ട് അത് പൊതുമണ്ഡലത്തിലേക്ക് മുസ്ലിമിനെയും ക്രൈസ്തവനെയും ഡിവൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ മനസ്സിലേക്ക് ഒരു വൈര്യം ഇട്ട് കൊടുക്കുന്ന രീതിയിലേക്ക് അതിനെ ധ്രുവീകരണത്തിലേക്ക് എത്തിക്കാതെ പരിരക്ഷിക്കേണ്ട ഈ നാടിന്റെ ഈ ബഹുസ്വരതയെ, ഈ നാടിന്റെ ചേർന്ന് നിൽപ്പിനെ, പാരസ്പര്യത്തെ ചേർത്ത് കാത്തു സൂക്ഷിക്കേണ്ട ബാധ്യത നമ്മുടെ നേതാക്കന്മാർക്കുണ്ടായിരുന്നു. പക്ഷെ അതിന് ആരും മുതിർന്നില്ല. കേരളീയ പരിസരത്തേക്ക് ഈ ധ്രുവീകരണത്തിന് ഇട്ടുകൊടുക്കുന്നതിന്റെ പിന്നിൽ മാധ്യമ അജണ്ട കൂടിയുണ്ട് എന്നതിനോട് ചേർത്ത് പറയേണ്ട ഒന്നാണ്. ഏതായാലും കേരളം ഇന്ന് നടന്നു പോകുന്ന, കേരളത്തിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്ന വർഗീയ ധ്രുവീകരണത്തിന്റെ BJPയുടെ RSSന്റെ അജണ്ടകളെ നമ്മുടെ മണ്ണിലേക്ക് വേരൂന്നിപ്പിക്കാനുള്ള ഈ തീവ്രമായ ശ്രമത്തെ ചിറകെട്ടി പ്രതിരോധിക്കേണ്ടത് മലയാളിയുടെ ബാധ്യതയാണ്. ആ ബാധ്യതയെ, ആ ദൗത്യത്തെ നിർവഹിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ഈ ഒരു അസന്നിഗ്ധമായ, ഈ അപകടകരമായ ഈ സാഹചര്യത്തിൽ നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിലവിലെ LDFന്റെ അവസ്ഥ എന്താണ്? LDF എന്ന് പറയുന്ന കേഡർ സംവിധാനമുള്ള, സുരക്ഷിതമുള്ള, മിക്കവാറും UDF സംവിധാനങ്ങളിൽ നിന്ന് വ്യതിരിക്തമായി വളരെ ഒരു കൃത്യമായ രീതിയിൽ ഒരു ആഭ്യന്തര സുരക്ഷിതത്വം പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുള്ള ഒരു സംവിധാനമാണ്. ഇന്ന് ആ സംവിധാനത്തിന്റെ അവസ്ഥ എന്താണ്? യഥാർത്ഥത്തിൽ പിണറായി വിജയൻ എന്ന ആദ്യ തമ്പുരാന്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്നവരായിട്ട് ഈ കീഴാളന്മാരുടെ സ്വഭാവത്തിലേക്ക്, കീഴാളന്മാരുടെ അവസ്ഥയിലേക്ക് ഇന്ന് LDFിലെ മറ്റു കക്ഷികളും മറ്റു മന്ത്രിമാരും മാറിയിരിക്കുന്നു എന്നതാണ്. എന്തിനേറെ പറയണം, CPIM വിദ്യാർത്ഥി സംഘടനയായ SFIയുടെയും DYFIയുടെയും അവസ്ഥ എന്താണ്? DYFIയും SFIയും ഒക്കെ എങ്ങനെയാണ്? 2024 ജനുവരിയിൽ വി ശിവൻകുട്ടിയുമായ വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ട് വിദ്യാർത്ഥി സംഘടനകൾ നടത്തിയ ചർച്ചയിൽ സമവായമായ കാര്യം എന്താണ്? അന്ന് ഉറപ്പു നൽകിയതാണ്. ഈ വി ശിവൻകുട്ടി ആ വിദ്യാർത്ഥി സംഘടനകളെ, SFI അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ, KSU അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളോട് ഉറപ്പ് നൽകിയതാണ്, ഞങ്ങൾ ഒരിക്കലും PM ശ്രീ പദ്ധതി നടപ്പിലാക്കില്ല എന്ന്. എന്നാൽ കേന്ദ്ര വിദ്യാഭ്യാസ ഏജൻസിയുടെ ഏറ്റവും സുപ്രധാനിയായ ഒരു വ്യക്തി ഇന്നലെ ഡിക്ലെയർ ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവന എങ്ങനെയാണ്? 1.5 വർഷം മുമ്പേ ഇതിന് ധാരണയായിട്ടുണ്ട് എന്നാണ്. ഇവർ വഞ്ചിക്കുന്നത് കേവലം UDFിനെയോ അല്ലെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും പ്രതിപക്ഷത്തെയല്ല, കേരളത്തെയല്ല, അതിനപ്പുറം സ്വന്തം രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ട് വിടുപണി ചെയ്യാനും ഏതർത്ഥത്തിലുള്ള ഹീനമായ പ്രവൃത്തി ചെയ്യാനും തയ്യാറായിട്ടുള്ള SFIയെ പോലെ DYFIയെ പോലെയുള്ള തൻ്റെ യുവ വിദ്യാർത്ഥി നേതൃത്വത്തെ, ആ പടയണിയിൽ അണിനിരക്കുന്നവരെ, തന്നെ വിശ്വസിക്കുന്നവരെ പോലും വിശ്വാസവഞ്ചന നടത്തുന്നവരായിട്ട് ഈ മുഖ്യമന്ത്രിയും ശിവൻകുട്ടിയും മാറുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിലൊന്ന് ആലോചിച്ച് നോക്കി എത്രമാത്രം ഭീകരമാണ്. ഞാൻ പറയുന്നത്, ഇങ്ങനെ തൻ്റെ സംഘടന അത്രമാത്രം കേഡർ സ്വഭാവമുള്ള തൻ്റെ സംഘടനയിലെ വിദ്യാർത്ഥി സംഘടനക്കോ DYFI എന്ന യുവജന സംഘടനക്കോ പ്രാധാന്യം കൊടുക്കാതെ അവരെ പോലും വഞ്ചിക്കണമെങ്കിൽ പിണറായി ഏതോ വലിയ ട്രാപ്പിൽ അകപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നമ്മുടെ നിരീക്ഷണത്തിൽ പറയുകയാണെങ്കിൽ അത് തൻ്റെ മകൾ വീണ വിജയനെ സംരക്ഷിക്കാനാണ്, അല്ലെങ്കിൽ മകനു നേരെ വന്നിട്ടുള്ള ED നിന്ന് രക്ഷപ്പെടാനാണ്, അതല്ലെങ്കിൽ ലാവ്ലിൻ കേസ് പൊന്താതിരിക്കാനാണ്. ഏതെങ്കിലും അർത്ഥത്തിൽ BJPക്ക് വിധേയപ്പെട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാവിധ BJP വിരുദ്ധ പ്രതിപക്ഷ നേതാക്കന്മാരെയും ജയിലിലടക്കാനും അവരെ NIയും EDയും ഉപയോഗിച്ച് വേട്ടയാടുമ്പോഴെല്ലാം കേരളത്തിലെ പിണറായി വിജയൻ ഞാൻ ഏറ്റവും വലിയ വർഗീയതയെ RSSന്റെ നീട്ടിപ്പിടിച്ച വാളിന്റെ മുന്നിലൂടെ നടന്ന ശൂരവീര പരാക്രമി എന്ന് സ്വയം പറയുന്ന അതേ വ്യക്തിക്കു നേരെ NIAയോ EDയുടെയോ പ്രശ്നം വരാത്തത് എന്താണ്? അല്ലെങ്കിൽ ആ പ്രശ്നമുണ്ടാകുമ്പോഴും അതത്രമാത്രം ഗൗരവമായി തുടർ നടപടികൾ നടക്കാതെ വീണ വിജയൻ ഇപ്പോഴും വിലസുകയാണ്. EDയുടെ നോട്ടീസ് വന്നിട്ട് സ്വകാര്യമായി നോട്ടീസ് കൊടുക്കുകയാണ് മകന്. ഒന്ന് ആലോചിച്ച് നോക്കണം, അതെത്രമാത്രം EDയുടെ ഒരു നിസ്സഹായാവസ്ഥ. എന്തിനാണ് ഇങ്ങനെ പിണറായിയെ സംരക്ഷിക്കുന്നത്? ഏറ്റവും വലിയ RSS വിരോധിയായ, BJP വിരോധിയായ ഈ പിണറായിയെ ഇങ്ങനെയൊക്കെ പരിരക്ഷിക്കേണ്ട ഒരു അവസ്ഥ EDക്കും NIAക്കും എന്തുകൊണ്ട് വന്നു? 36, 37 തവണ ലാവലിൻ കേസ് മാറ്റിവെച്ച് സഹകരിക്കേണ്ടതിന്റെ ആവശ്യം എന്താണ്? അപ്പോ ഈ NEPക്ക് വേണ്ടി ഈ PM ശ്രീ പദ്ധതിയിലൂടെ ഒപ്പിട്ട് കൊടുക്കുന്നതിന്റെ പിന്നിലെ താല്പര്യം മറ്റൊന്നാണ്. നോക്കൂ നിങ്ങൾ, ബിനോയ് വിശ്വമടക്കമുള്ള CPIയുടെ പരമോന്നത നേതാക്കന്മാർ പറയാൻ, ഇവിടെ ഈ ഒരു പദ്ധതിയിൽ ഒപ്പിട്ടപ്പോൾ ആദ്യം പിന്തുണ അർപ്പിച്ചുകൊണ്ട് അഭിവാദ്യം നേർന്നുകൊണ്ട് വന്നത് RSSും ABVPയും ഒക്കെയാണ്. ഇവിടെ മുൻ BJPയുടെ പ്രസിഡന്റ് നിരന്തരം വാർത്താമാധ്യമങ്ങളിൽ വന്ന് പറയാൻ, ഞങ്ങൾ നാളെ ഡോക്ടർ ഹെഡ്ഗേവറിനെ കുറിച്ച് പഠിപ്പിക്കും. പക്ഷെ അതിന് നേരെ ഒരക്ഷരം മിണ്ടാൻ ഇന്ന് മന്ത്രിസഭയിൽ ഒരാളെയും നമ്മൾ കാണുന്നില്ല. എത്രമാത്രം RSSനും BJPക്കും വിധേയപ്പെട്ട വിടുപണി ചെയ്യുന്ന, കൂട്ടിക്കൊടുക്കുന്ന, നാളിതുവരെ താൻ ഛർദ്ദിച്ചതെല്ലാം ഒരു വേള RSSനെ അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തെ പരിരക്ഷിക്കാനെന്ന് നമുക്ക് വിശ്വസിക്കാവുന്ന അർത്ഥത്തിൽ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്ന സ്ഥിതി കൊണ്ട് പറയാം, നാളിതുവരെ ഛർദ്ദിച്ചതെല്ലാം വാരിത്തിന്നാൻ ഒരു മടിയുമില്ലാത്ത വിഭാഗമായി ഈ മുഖ്യമന്ത്രി മാറുകയാണ്. ആ മുഖ്യമന്ത്രിക്ക് നേരെ കമ എന്ന അക്ഷരം മിണ്ടാൻ ധൈര്യമില്ലാത്തത് കൊണ്ട് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്ന CPIയുടെ രണ്ട് മന്ത്രിമാരടക്കം രാജിക്ക് സന്നദ്ധത അറിയിച്ചു എന്നതാണ്. ഒന്നോർത്തു നോക്കൂ, LDF എന്ന് പറയുന്ന ഏറ്റവും കേഡർ സംവിധാനമുള്ള ഈ സംവിധാനത്തിന്റെ ആഭ്യന്തര സുരക്ഷിതത്വം പോലും ഗൗനിക്കാതെ, അതല്ലെങ്കിൽ അതൊന്നൊരു പ്രശ്നമല്ല എന്ന അർത്ഥത്തിൽ വരാനുള്ള സാധ്യത ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടും ഈ PM ശ്രീ പദ്ധതിയിൽ ഒപ്പിടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഈ നാടിനെ ഒറ്റുകൊടുക്കുകയാണ്. ഈ നാടിൻ്റെ സംസ്കാരത്തെ ചതിച്ച് വഞ്ചിച്ച് നമ്മെ പറ്റിക്കാനുള്ള ശ്രമം നടക്കുകയാണ് എന്നത് നമ്മളൊക്കെ ഓരോരുത്തരും ബോധ്യപ്പെടേണ്ടതാണ്. നോക്കൂ നിങ്ങൾ, DYFIക്ക് നേരെ AIYFന്റെ നേതാക്കന്മാർ പറഞ്ഞത്, നാളെ മുതൽ DYFIക്കാരോ SFIക്കാരോ സമരം നടത്തുമ്പോൾ നിങ്ങൾ മുണ്ട് മടക്കി കുത്തരുത് എന്നാണ്. അങ്ങനെ മുണ്ട് മടക്കി കുത്തിയാൽ നിങ്ങളുടെ കാവിക്കളസം ലോകം കാണുമെന്നതാണ്. കൃത്യമായി പറയുന്നു, CPM-ഉം DYFIയും SFIക്കാരും ഒക്കെ ഇവിടെ BJPക്കും RSSനും വേണ്ടി വിധേയപ്പെടുകയാണ്, വിടുപണി ചെയ്യുകയാണ് എന്ന് പറയുമ്പോൾ അത് പറഞ്ഞത് UDF അല്ല, പ്രതിപക്ഷമല്ല, AIYF എന്ന് പറയുന്ന ഇവിടെ ഇടതുപക്ഷ മുന്നണിയെ തന്നെ മറ്റൊരു വിദ്യാർത്ഥി സംഘടനയാണ് ഈ ചാപ്പ കുത്തുന്നത്. നമുക്കെങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തെ നിരീക്ഷിക്കാനാവുക? നമ്മൾ നോക്കൂ, ഈ ഒരു സാഹചര്യം വർഗീയതയോട് അല്ലെങ്കിൽ RSSന്റെ അജണ്ടക്ക് അല്ലെങ്കിൽ BJP മുന്നം വെക്കുന്ന വർഗീയ ധ്രുവീകരണത്തിന് എല്ലാ അർത്ഥത്തിലും കളമൊരുക്കി കൊടുക്കുന്ന ഒരർത്ഥത്തിലേക്ക് CPM മാറുന്നു എന്നതൊരു പരമസത്യമാണ്. ഈ അടുത്താണ് ഒരു RSSകാരനായ ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തത്. RSSകാരനായ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മഹത്യക്കുറിപ്പിൽ കൃത്യമായി പറയുന്നുണ്ട്, ഞാൻ ലൈംഗികമായി ഇവിടുത്തെ RSSലെ ശാഖയിലെ മുതിർന്ന നേതാക്കന്മാർ ലൈംഗികമായി എന്നെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്, ശാരീരികമായി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ആരും RSSലേക്ക് അടുക്കുക പോലും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് വലിയ ഒരു രീതിയിൽ വലിയ ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടേണ്ട ഒരു ഇഷ്യൂ റൈസ് ചെയ്തിട്ടാണ് ചെറുപ്പക്കാരൻ തൻ്റെ മരണത്തെ പുൽകിയത്. പക്ഷേ എത്രമാത്രം നമ്മുടെ മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്തു, എത്രമാത്രം നമ്മുടെ ഗവൺമെൻറ് അത് ഗൗരവ പുരസ്സരം കണ്ടു, ഒന്ന് ആലോചിച്ച് നോക്കണം. അതേസമയം ഇവിടെ ക്രൈസ്തവനെയും മുസ്ലിമിനെയും ധ്രുവീകരണം ഉണ്ടാക്കി രണ്ടാക്കാൻ ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ അതിലൊരു മാസ ഡയലോഗും BGM ഇടാമെന്നുള്ള ഡയലോഗ് പറയാൻ വേണ്ടി ശിവൻകുട്ടി വരുമ്പോൾ ശിവൻകുട്ടിയുടെ നടപടിക്രമങ്ങളില്ല. ഞാനിത് പറയുന്നത് അത്തരം വിഷയങ്ങളെ ഇവിടെ കേരളത്തിൽ ഉയരാൻ പാടില്ല. പക്ഷെ അത്തരം വിഷയങ്ങൾക്ക് ഇവിടെ വലിയ ഹൈപ്പ് കിട്ടുന്നു, ചർച്ചകൾക്ക് പ്രാധാന്യം കിട്ടുന്നു. അതേസമയം RSSകാരനായ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്ത് RSSന് നേരെ വലിയൊരു ഉന്നം വെക്കുന്ന ഒരു ആത്മഹത്യ കുറിപ്പ് വെക്കുമ്പോൾ അത് സർക്കാർ എത്രമാത്രം ഗൗരവമെടുത്തു, എത്രമാത്രം നമ്മുടെ മാധ്യമങ്ങൾ ചർച്ചയ്ക്ക് വിധേയമാക്കി. മാധ്യമങ്ങളിൽ റിപ്പോർട്ടർ ചാനൽ അടക്കം അവർ ഈ LDFന് വേണ്ടി CPMന് വേണ്ടി ദാസ്യപ്പണി ചെയ്യുകയാണ് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഉണ്ടാകില്ല എന്ന് അഭിനവ കേരളത്തിലെ മീഡിയയിലെ ആ റിപ്പോർട്ടർ ചാനൽ നടത്തുന്ന പുതിയ കാലത്തെ മെസ്സിയുടെ ആഗമനമടക്കമുള്ള വിഷയങ്ങളെ ചർച്ചയ്ക്ക് വിധേയമാക്കുമ്പോൾ അല്ലെങ്കിൽ അത് കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഏതൊരു രാഷ്ട്രീയ നിരീക്ഷകനും സാമാന്യ ബോധ്യമുള്ളവന് ബോധ്യപ്പെടുന്ന ഒരു പരമസത്യമാണ്. അതുകൊണ്ട് NEPയിലേക്ക് ഒപ്പുവിടുന്നത് അപകടമാണ്. നമ്മൾ NEP എന്ന് പറയുന്ന നമ്മുടെ എന്നോ പരിഷ്കരിക്കപ്പെട്ട ഒരു വിദ്യാഭ്യാസ സംവിധാനമാണ്, നമ്മൾ എന്നോ പരിഷ്കരിക്കപ്പെട്ടതാണ്. ഇനിയത് പരിഷ്കരിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് പരിഷ്കരിച്ചതാണ്, അപ്ഡേറ്റ് ചെയ്താണ്. ഇന്നത് അത്യന്താപേക്ഷണീയമായിരിക്കുന്ന ഒരു പരിഷ്കരണം, ഒരു അപ്ഡേഷൻ ആവശ്യമാണ്, അനിവാര്യമാണ്. പുതിയ കാലത്ത് 21st സെഞ്ചുറിയിലെ പുതിയ സ്കില്ലിനൊക്കെ ബേസ് ചെയ്തിട്ടുള്ള NEPയുടെ പരിഷ്കരണത്തോടല്ല നമ്മൾ പുറംതിരിഞ്ഞ് നിൽക്കുന്നത്. ആ പുറംതിരിഞ്ഞ് നിൽക്കുന്ന NEP എന്ന പദ്ധതിയോടോ അല്ലെങ്കിൽ ഈ ഒരു അജണ്ടയോടോ അല്ല, അതിൻ്റെ ഉള്ളിലൂടെ ഒളിച്ചു കടത്താനിരിക്കുന്ന RSSന്റെ അജണ്ടയോടാണ് നമ്മൾ കലഹിക്കുന്നത്, അതിനോടാണ് നമ്മൾ വിയോജിക്കുന്നത്. അത് കൃത്യമായി ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. NEP എന്ന പദ്ധതിയും നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തെയും അപ്ഡേറ്റ് ചെയ്യപ്പെടണം. പക്ഷേ അതിനിടയിലൂടെ ചരിത്രത്തിൽ അപനിർമ്മിതികൾ കടന്നു വരിക, അവിടെ മുഗൾ സാമ്രാജ്യത്തിന്റെ രീതിയിലുണ്ടായിരുന്ന ഔറംഗസീബിനെയും അതുപോലെ ഷാജഹാനെയും ഒക്കെ RSSന്റെ കാഴ്ചപ്പാടിലൂടെ അവർ അതിനെ വർഗീയവാദികളാക്കി, ടിപ്പുവിനെ അടക്കമുള്ളവരെ വർഗീയവാദികളാക്കുന്ന മലബാർ കലാപത്തെ നിഷ്കാസനം ചെയ്ത ഒരു വർഗീയ ചരിത്രത്തെ പഠിപ്പിക്കുമ്പോൾ ഹെഡ്ഗോവറും അതുപോലെ സവർക്കറും ഗോൾവാൾക്കറും ഒക്കെ പുണ്യപുരുഷന്മാരായി അവതരിക്കുന്ന ആ ചരിത്രം നമ്മളിലേക്ക് വരുമോ എന്ന ആശങ്കയുടെ നടുവിലാണ്. കേരളം പോലെ ഒരു മണ്ണിലേക്ക് അതെത്താൻ പാടില്ല. തൊട്ടടുത്ത മുഖ്യമന്ത്രി സ്റ്റാലിൻ കൃത്യമായി നിലപാട് പറഞ്ഞു. സ്റ്റാലിനുള്ള അല്ലെങ്കിൽ സ്റ്റാലിനോ തമിഴ്നാട് ഗവൺമെന്റിനോ ഇല്ലാത്ത എന്ത് പരിമിതിയാണ് കേരള ഗവൺമെന്റിനുള്ളത്? സ്റ്റാലിൻ പറഞ്ഞു, 1500 കോടിയല്ല 10,000 കോടി തരാമെന്ന് പറഞ്ഞാലും ഞങ്ങൾ ഒരിക്കലും NEPക്കോ അല്ലെങ്കിൽ PM ശ്രീ പദ്ധതിക്കോ വിധേയപ്പെടില്ല എന്ന നെഞ്ചുറപ്പോടെ സ്റ്റാലിൻ പറഞ്ഞുവെങ്കിൽ അതേ വർത്തമാനം പറയാനുള്ള ഒരു സാമൂഹിക പരിസരവും ജനാധിപത്യത്തിന്റെ മതേതരത്വത്തിന്റെ സുശക്തമായ ഒരു ഭൂമികയായ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് സാധ്യമായില്ല? സാധ്യമാകാൻ ആ വാക്ക് പറയാനുള്ള വാക്കുകൾ അദ്ദേഹത്തിന്റെ ഡിക്ഷണറിയിൽ മാസ്റ്റർ ഡയലോഗുകൾ ഇല്ലാഞ്ഞിട്ടല്ല. കഴിഞ്ഞ കാലങ്ങളിൽ കർമ്മങ്ങളിലോ തൻ്റെ നിലപാടിലോ അത് കാണാനില്ലെങ്കിലും മാസ ഡയലോഗ് കൊണ്ട് നിറഞ്ഞു നിന്ന നിറഞ്ഞാടിയ ഒരു മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹം ആ വാക്കുപോലും പറയാതെ അദ്ദേഹം നാളിതുവരെ പറഞ്ഞു വെച്ച, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം പറഞ്ഞു വെച്ച, വിദ്യാർത്ഥി സംഘടനകൾ തെരുവിൽ പ്രഘോഷണം നടത്തിയ സർവ്വ മൂല്യങ്ങളെയും സർവ്വ നിലപാടുകളെയും ആനി എവിടെയോ ഒരു ബലി കഴിപ്പിച്ചുവെങ്കിൽ അതിൻ്റെ പിന്നിൽ അജണ്ടകളുണ്ട്. സമീപകാലത്ത് മോഡി തമ്പുരാനെ ഈ പിണറായി വിജയൻ കാണാൻ പോയപ്പോഴേ നമ്മൾ സംശയിച്ചതാണ്, എന്തൊക്കെയോ ചതി മണക്കുന്നുണ്ട്, ഏതൊക്കെ അർത്ഥത്തിലുള്ളൊരു അന്തർധാര ഇവിടെ സജീവമാകുന്നുണ്ട്, ഏതൊക്കെ അർത്ഥത്തിലുള്ളൊരു പൊളിറ്റിക്കൽ CJP communist Janata പാർട്ടിയുടെ ഒരു അലയൻസ് നടക്കുന്നുണ്ടോ എന്ന് അതേ സമയത്ത് തന്നെ നമ്മൾ നിരീക്ഷിച്ചതാണ്. അതേതാ തൊട്ടടുത്തൊരു ദിവസം തൻ്റെ മുന്നണി സമവാക്യങ്ങൾ അട്ടിമറിച്ച് തൻ്റെ പ്രസ്ഥാനത്തിലെ വിദ്യാർത്ഥി സംഘടനകളെയും യുവജന സംഘടനകളെയും നാളിതുവരെ പറഞ്ഞതിനെയെല്ലാം അവരെ എങ്ങാം തെരുവിൽ വഷളാക്കി മറ്റു വിദ്യാർത്ഥി സംഘടനകൾക്ക് മുന്നിൽ അവരെ കൊത്തിവലിക്കാനുള്ള ഒരു വീഴ്പ്പഴക്കലിനുള്ള അല്ലെങ്കിൽ കൊത്തിവലിക്കാനുള്ള ഒരു വില കുറഞ്ഞ വസ്തുവാക്കി അവരെ താഴ്ത്തിക്കെട്ടിയിട്ട് ഈ പിണറായി വിജയൻ തൻ്റെ കുടുംബത്തെ, തൻ്റെ അജണ്ടകളെ വർഗീയതയ്ക്ക് വേണ്ടി, RSSന് വേണ്ടി വിടുപണി ചെയ്യുമ്പോൾ അതിനോട് നോ എന്ന് പറയേണ്ട ബാധ്യത മലയാളികളെ എനിക്കും നിങ്ങൾക്കുമുണ്ട്. അത് നമ്മൾ പറയുക തന്നെ ചെയ്യും. പറയാൻ നമുക്ക് നടുപ്പുറത്ത് നട്ടലുണ്ട്. കാരണം if you speak something, നിങ്ങൾ എന്തെങ്കിലും പറയുമോ, you will die, നീ മരിക്കും. If you speak nothing, നിങ്ങളൊന്നും പറയില്ലേ, എങ്കിലും you will die, നീ മരിക്കും. So speak and die. അങ്ങനെയെങ്കിൽ പ്രതികരിച്ചു മരിച്ചുകൂടെ? ചോദിക്കേണ്ടത് ചോദിച്ചു മരിച്ചുകൂടെ? പിണറായി വിജയനല്ല, അതിനും വലിയ കമ്മ്യൂണിസ്റ്റ് തമ്പുരാൻ വന്നാലും ഈ ഒറ്റുകൊടുക്കലിനോട് ഞങ്ങൾ സമരസപ്പെടില്ല, ഐക്യപ്പെടില്ല, ഞങ്ങൾ സമരോന്മുഖരാകുമെന്ന് തിരിച്ചു മറുപടി പറയാനുള്ള ആർജവം മലയാളികളെ നമുക്കുണ്ടാകണം. കാരണം ഇത് നമ്മുടെ മണ്ണാണ്. നമ്മുടെ മണ്ണ്, ആ മണ്ണിൽ എന്താവണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്.